Hi, hello, welcome back. അപ്പോൾ ഇന്നും പുതിയ കുറേ കളക്ഷനുമായിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി സൽവാർ സെറ്റുകളാണ്. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ടോപ്പ്, പാൻറ്റ്, ഷോൾ വരുന്ന ഒരു അടിപൊളി സെറ്റാണ്. ഫസ്റ്റ് ക്രഷാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. M to 4XL sizes available ആണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. 899 പ്ലസ് ഷിപ്പാണ് വരുന്നത്. 899-നൊക്കെ ഒരു ത്രീ പീസ് സെറ്റ് അപൂർവമാണ്. 3XL-ഉം 4XL-ഉം എക്സ്ട്രാ ₹100 pay ചെയ്യേണ്ടി വരും. നല്ല അടിപൊളി ക്വാളിറ്റി പ്രോഡക്റ്റാണ്. ട്രെൻഡി ഡിസൈനാണ്. നല്ല അടിപൊളി കളേഴ്സും കൂടിയാണ് കേട്ടോ. ഏത് പ്രായക്കാർക്കും അനുയോജ്യമായിട്ടുള്ള ഫാബ്രിക്കാണ്. അധികം തടി തോന്നിക്കുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ വയറോ കാര്യങ്ങളോ ഒന്നും തോന്നിക്കുന്ന മെറ്റീരിയൽ അല്ല കേട്ടോ. അടുത്തതും ഇതേപോലെ തന്നെ ടോപ്പ്, പാൻറ്റ്, ഷോൾ വരുന്നൊരു അടിപൊളി സൽവാർ സെറ്റ് തന്നെയാണ്. ക്രഷാണ് കേട്ടോ ഇതിന്റെയും ഫാബ്രിക് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് തന്നെയാണ് വന്നിരിക്കുന്നത്. ടോപ്പാണെങ്കിലും പാന്റ് ആണെങ്കിലും വിത്ത് ലൈനിങ് ആണ് കേട്ടോ. L to 4XL sizes available ആണ്. ഈ പറഞ്ഞ പോലെ തന്നെ 899 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. 3XL-ഉം 4XL-ഉം എക്സ്ട്രാ ₹100 പേ ചെയ്യേണ്ടി വരും. അപ്പോൾ നല്ല അടിപൊളി സ്റ്റൈലിഷ് ആയിട്ടുള്ള കളേഴ്സാണ്, എലഗൻറ്റ് ലുക്കാണ്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ തരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയും ലൈക്ക് ചെയ്യാതെയും ഷെയർ ചെയ്യാതെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് എല്ലാം ഒന്ന് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഏറ്റവും വലിയ ബലം. അപ്പോൾ നമ്മൾ അടുത്തൊരു സെറ്റിലേക്ക് പോവുകയാണ്. അടുത്തത് വന്നിട്ട് നല്ല അടിപൊളി ട്രെൻഡി ലുക്ക് കിട്ടുന്നൊരു മസ്ലിൻ ഫാബ്രിക്കിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ടോപ്പും പാന്റും ഷോളും മസ്ലിൻ സിൽക്കാണ്. ഫ്ലോറൽ പ്രിന്റാണ് കേട്ടോ വരുന്നത്. 1399 മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി മെറ്റീരിയലുമാണ്, അതേപോലെ തന്നെ ഡിസൈനുമാണ് കേട്ടോ. M to XXL sizes available ആണ്. അതുപോലെ തന്നെ നല്ല സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റ് തന്നെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു അടിപൊളി എലഗൻറ്റ് ലുക്ക് കിട്ടുന്നൊരു ഗൗണാണ്. നമുക്ക് നല്ലൊരു ഓഫർ പ്രൈസിലാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. കുറേ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്. 650 മാത്രമാണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി സ്റ്റൈലിഷ് ആയിട്ടുള്ള അറ്റാച്ച്ഡ് സ്ലീവോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി ഗൗണിനാണ്. XL, XXL ആണ് കേട്ടോ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലാണ്, ഒന്നും പറയാനില്ല. അത്രയും അടിപൊളി ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ നല്ല കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നല്ല സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന നല്ലൊരു ഹിജാബൊക്കെ ഉണ്ടെച്ചെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സെറ്റ് തന്നെയാണ് കേട്ടോ. വീണ്ടും നമ്മളൊരു അടിപൊളി സൽവാറിന്റെ സെറ്റാണ്. ത്രീ പീസ് സെറ്റാണ്. നല്ല അനാർക്കലി ടൈപ്പാണ്. ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ടയാണ് വരുന്നത്. സ്റ്റാർ ജോർജറ്റാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളി ബൂട്ടാസ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ബൂട്ടാസ് വർക്ക് വരുമ്പോൾ നല്ലത് പ്രൊജക്റ്റ് ചെയ്ത് കാണുന്നുണ്ട്. 1595 മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. 1595 രൂപ. ഹാൻഡ് വർക്കും കൂടി ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ചെസ്റ്റിലാണെങ്കിലും സ്ലീവിന്റെ എൻഡിലാണെങ്കിലും ടോപ്പിന്റെ, സോറി, ബോട്ടത്തിന്റെ എൻഡിലാണെങ്കിലും നമുക്ക് നല്ല അടിപൊളി ഹാൻഡ് വർക്ക് വരുന്നുണ്ട്.
ഷോളിൻ്റെ ഇരു സൈഡിലും മൈന്യൂട്ടായിട്ടുള്ള സ്കാലപ്പ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ ബൂട്ടാസ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് നല്ല പ്യുവർ മസ്ലിൻ സിൽക്കിൽ വരുന്ന ഒരു അടിപൊളി ത്രീ പീസ് സെറ്റാണ്. പാകിസ്ഥാനി സ്യൂട്ട് ആണ്. മെറ്റീരിയൽ വന്നിട്ട് മസ്ലിനാണ്. എക്സലും ഡബിൾ എക്സലും സൈസസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ മെൻഷൻ ചെയ്യുന്ന സൈസസ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. പലരും നമ്മൾ മെൻഷൻ ചെയ്തിട്ടും വീണ്ടും എസ് ഉണ്ടോ എം ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്ക് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ ഈ ഒരു സൽവാർ സെറ്റും വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സിൽ അവൈലബിൾ ആണ്. സൂപ്പറായിട്ടുള്ള പ്രിൻ്റാണ്. അതുപോലെ തന്നെ നല്ല എലഗൻറ്റ് ലുക്ക് കിട്ടും. സൂപ്പർ കളേഴ്സിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. വൈറ്റൊക്കെ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ലുക്ക് കിട്ടുന്ന നല്ല കളേഴ്സാണ്. ക്വാളിറ്റി പ്രോഡക്റ്റാണ്, നോ കോംപ്രമൈസ്. അപ്പോൾ നല്ലൊരു പാകിസ്ഥാനി പ്രിൻ്റാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ലേസ് വർക്ക് ഷോളിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിലാണെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. കളറിളകി പോകുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല സ്റ്റൈലിഷായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തതും ഈ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു അടിപൊളി ത്രീ പീസ് സെറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ടോപ്പ് ബോട്ടം ഷോളാണ് ഇത് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള മസ്ലിൻ ഫാബ്രിക്കിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റ് തന്നെയാണ് ഇതും. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള കളേഴ്സ് അവൈലബിൾ ആണ്. ഡബിൾ എക്സലും ത്രീ എക്സലും മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. 1695 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റും. വാവ് കളക്ഷൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. മസ്ലിൻ്റെ ഫാബ്രിക്കിൻ്റെ ഗുണം നിങ്ങൾക്കറിയാമല്ലോ. ഇത് പിന്നെ നമുക്കൊരു അനാർക്കലി ടൈപ്പാണ് കേട്ടോ. അനാർക്കലി ടൈപ്പ് അല്ല, സോറി, അനാർക്കലി ടൈപ്പ് അല്ല, ഓപ്പണബിളാണ്. സൈഡ് ഓപ്പൺ ഉള്ളതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയും അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. സൽവാർ സെറ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സൈഡ് ഓപ്പൺ ഇല്ലാത്തതാണ്. 1650, 1650 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. ഫെന്തിയാണ് മെറ്റീരിയൽ. നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ചെസ്റ്റിലാണെങ്കിലും ബോട്ടത്തിൻ്റെ എൻഡിലും ടോപ്പിൻ്റെ എൻഡിലും സ്ലീവിലും എല്ലാം അടിപൊളിയായിട്ടുള്ള വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റെഡി ടു ഷിപ്പാണ്. ക്വാളിറ്റി പ്രോഡക്റ്റാണ്. നല്ല അടിപൊളി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കാണാനും നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ലുക്ക് കിട്ടുന്നൊരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ അതിൻ്റെ വർക്കൊക്കെ ഓവറായിട്ട് തോന്നിക്കാത്ത തരത്തിൽ നല്ല സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന നല്ല അടിപൊളി കളേഴ്സിൽ വരുന്ന അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ഏത് പ്രായക്കാർക്കും വെയർ ചെയ്യാൻ പറ്റും. സൈഡ് ഓപ്പൺ അല്ല. സൂപ്പർ കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. നല്ലൊരു കളക്ഷനാണ് കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു ടോപ്പ്, സോറി, ഗൗൺ വിത്ത് ദുപ്പട്ടയാണ്. ഗൗണ് നല്ല ലെങ്തി ആയിട്ടുള്ള ഗൗണും അതിൻ്റെ കൂടെ നല്ലൊരു ദുപ്പട്ടയും വരുന്നുണ്ട്. മൾട്ടി കളറായിട്ടുള്ള S to 4XL sizes വരെ അവൈലബിൾ ആണ്. ടോപ്പ് വന്നിട്ട് റിങ്കിളാണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ക്രഷുമാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലിനാണ് ഈ രണ്ടും. 1050 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഗൗൺ എല്ലാം സെയിം കളറാണ്. ദുപ്പട്ടയിൽ മാത്രമാണ് കേട്ടോ കളർ ചേഞ്ച് വരുന്നത്. വീണ്ടും അടുത്തത് ഒരു സൽവാർ സെറ്റുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. സൽവാർ സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഫെന്തി സിൽക്കിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു സൽവാർ സെറ്റ് തന്നെയാണ്. നല്ല അടിപൊളി കളേഴ്സാണ്. S to XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
അതുപോലെ തന്നെ 1550 പ്ലസ് ഷിപ്പാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന സൂപ്പർ കളേഴ്സിൽ വരുന്ന നല്ല അടിപൊളി വർക്ക് ചെയ്തിട്ടുള്ള ഒരു സൽവാർ സെറ്റ് തന്നെയാണ്. നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ കണ്ടവർക്കെല്ലാം thanks. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.